ഹായ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വെണ്ടയ്ക്ക സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായി ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു തക്കാളി, കുറച്ച് ചെറിയ ഉള്ളി, ഒരു പച്ചമുളക് കേട്ടോ. അപ്പോൾ അത് നന്നായി വൃത്തിയായി അരിഞ്ഞ് വെച്ച്, പിന്നെ കുറച്ച് പരിപ്പ് ഞാൻ കുക്കറിൽ കഴുകി വേവിച്ചെടുത്തു. ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം ഈ വെണ്ടയ്ക്ക വഴറ്റിയെടുക്കണമല്ലോ. അപ്പോൾ വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ടു കേട്ടോ. വെണ്ടയ്ക്ക ഇട്ട് പിന്നെ കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ച സവാള, സോറി കൊച്ചുള്ളി, പിന്നെ തക്കാളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ആ വഴുവഴുപ്പൊന്ന് മാറാനായിട്ട്. അപ്പം ഞാൻ മുന്നേ വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്താ ചീനച്ചട്ടി ഇങ്ങനെ വേറെ കുക്കിങ്ങിന്റെ ആണെന്ന്. അത് ഇതാണ് കേട്ടോ. ഞാൻ കഴുകാതെ തന്നെ അടുത്ത ഓയിൽ ഒഴിച്ചത്. അത് രണ്ടും ഒരേ ദിവസം എടുത്ത വീഡിയോ തന്നെയാണ്. എന്നിട്ട് പിന്നെ വഴന്ന് വന്നപ്പോൾ ഞാൻ കുറച്ച് തക്കാളി ഇട്ടു കേട്ടോ. തക്കാളി ഇട്ടിട്ട് നന്നായി വഴറ്റി. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കറിൽ പരിപ്പെല്ലാം വെന്തുടഞ്ഞു. അപ്പോൾ ഞാൻ ഈ വെജിറ്റബിൾസ് എല്ലാം കുക്കറിലേക്ക് ഇട്ടു. എന്നിട്ട് അടച്ച് വെച്ചില്ല, ഓപ്പൺ ചെയ്തിട്ട് തന്നെ വേവിച്ചെടുത്തു കേട്ടോ. കുറച്ച് പരിപ്പിലിട്ടിട്ട് തന്നെ വേവിച്ചത്. ഒരു വെണ്ടയ്ക്ക സാമ്പാറിന്റെ അപ്പോൾ പരിപ്പ് തേങ്ങ ഒഴിക്കുന്നില്ല, തേങ്ങ ഒഴിക്കാതെ വെക്കുന്നതാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് തോന്നുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക പകുതി വെന്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് പുളി വെള്ളം പിഴിഞ്ഞ് ഒഴിച്ചു കേട്ടോ. കുറച്ച് പുളി എടുത്തുള്ളൂ, ഒരു നെല്ലിക്കട വലിപ്പമുള്ളത്. അപ്പോൾ വെണ്ടയ്ക്ക അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അതിൽ കുറച്ച് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് 1.5 സ്പൂൺ നിങ്ങളുടെ എരിവിനനുസരിച്ച്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി. പിന്നെ അതിന് ശേഷം ഞാൻ സാമ്പാർ പൊടി ഇട്ടു കേട്ടോ. സാമ്പാർ പൊടി എന്റെ ബ്രാഹ്മിൻസിന്റെയാണ്, അപ്പോൾ ഞാൻ അതിട്ടു. ശരിക്കും ഈ സാമ്പാറൊക്കെ തേങ്ങ അരയ്ക്കാതെ വെക്കേണ്ടത്, പരിപ്പിൽ തന്നെ വെക്കുന്നത് നല്ല കുറച്ചുകൂടെ ടേസ്റ്റ് ഇല്ലേ, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്രാഹ്മിൻസിന്റെ സാമ്പാർ പൊടി മേടിച്ചത്. ഞാൻ ബോട്ടിലാക്കി വെച്ചിട്ടില്ല, കവറിൽ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ കവറോടെ എടുത്ത് കാണിക്കുന്നത്. അത് പൊട്ടിയപ്പോൾ തന്നെ നല്ല മണമുണ്ടായിരുന്നു. എനിക്ക് ഉച്ചയ്ക്ക് ഒരു നേരത്തേക്ക് മാത്രമേ ആവശ്യമുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് കറിയാണ് വെച്ചിരുന്നത്. അപ്പം എല്ലാം നന്നായിട്ട് വെന്ത് വന്നു. പിന്നെ നമ്മൾ ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കുക.